കതിച്ചോണ്ടൊരു കമനിമണി കാന്തനായാലും എന്തേ. എൻ്റെ സുബ്രഹ്മണ്യ, എനിക്ക് വേണമെങ്കിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതും പറഞ്ഞുകൊണ്ട് ഒരു ഭർത്താവായി ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാമായിരുന്നു. അതാണ് കാടും മേടും കതിച്ചോണ്ടൊരു കമനിമണി കാന്തനായാലും എന്തേ, പാടും കേടും പറഞ്ഞ് പല വഴി ഉഴറിപ്പാഞ്ഞലഞ്ഞാലും എന്തേ. ഒരു മടിയനെ പോലെ നാടമ്പാടും എനിക്ക് വേണമെങ്കിൽ സഞ്ചരിക്കാമായിരുന്നു. പക്ഷേ ഞാൻ നിന്റെ തിരുവെഴുത്തിനെ മാത്രം അഭയം പ്രാപിച്ചു. എന്താ തിരുവെഴുത്ത്? ഓം ഷൺമുഖായ നമ എന്ന് അറിയാവോ? നിന്റെ അത് എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് പറയും, ഇനി നിന്റെ അച്ഛൻ്റെ കഥ കേൾക്കണോ സുബ്രഹ്മണ്യാന്ന്. സുബ്രഹ്മണ്യനോട് അച്ഛൻ്റെ കഥ കേൾക്കണോ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷെ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന മൂർത്തി ഗുരുദേവന്റെ മുമ്പിലങ്ങ് ഇരിക്കുകയാണ് ചിരിച്ചോണ്ട്. ചിരിച്ചോണ്ടിരിക്കുമ്പോൾ തമാശ രൂപേണ പറയുന്നതാണ് സുബ്രഹ്മണ്യ കീർത്തനം എന്ന് പറയുന്ന കൃതി മുഴുവനും. അതാണ് ആ എഴുത്തെന്ന് പറയുന്നത് അല്ലേ? നിന്റെ അച്ഛൻ എന്ന് പറയുന്നത് എന്താണ്? ഉണ്മാനില്ലാഞ്ഞ് ഇരപ്പോട്ടിയും ഒരു വടിയും കൊണ്ടു നീളേ നടന്നു, പെൺമൈപ്പങ്കൻ കുടത്തിൻ കവിള് കവിയുമാറുള്ള കള്ളും ചുമന്നും നിർമ്മാണം പോൽ അരയിൽ ഒരു കരിത്തോലുടുത്തും നടക്കും വന്മായം നിൻ തകപ്പൻ വികൃതികൾ പറവാൻ ആദിശേഷനുമാമോ. സുബ്രഹ്മണ്യനോട് പറയാ, നിന്റെ അച്ഛനുണ്ടല്ലോ ഉണ്മാനില്ലാഞ്ഞ് ഇരപ്പോട്ടിയും ഒരു വടിയും കൊണ്ടു നീളേ നടന്നു. നിന്റെ അച്ഛൻ ഭക്ഷണം കഴിക്കാതെ തെണ്ടിയലഞ്ഞ് ഒരു വടിയും ഭിക്ഷാപാത്രമായിട്ട് കറങ്ങി അടിച്ച് നടന്നിട്ടുണ്ട് നിന്റെ തന്തപ്പടി. നിനക്കറിയാവോ സുബ്രഹ്മണ്യ? ഇതെഴുതിയ സമയത്ത് മഹാബ്രാഹ്മണർ പോലും അത്ഭുതപ്പെട്ടു, എന്താണ് ഈ നാണു എഴുതി വെച്ചിരിക്കുന്നത്, മഹാദേവനെ കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതുകയെ അവർ. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, അതേ പറഞ്ഞത് നാണുഗുരുസ്വാമിയാണ്, വെറുതെ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പഠിച്ചിട്ട് വേണം അങ്ങനെ ചെന്ന് ചോദിക്കാൻ. അവർ ശിവപുരാണമൊക്കെ എടുത്ത് വായിച്ചു, സ്കന്ദപുരാണമൊക്കെ എടുത്ത് വായിച്ചു വന്നപ്പോൾ സംഭവം കറക്റ്റാ. എന്താ കാര്യം? ഈ ശ്രീപരമേശ്വരൻ ഭിക്ഷാന്തേഹിയായിട്ട് നടക്കുന്ന ഒരു രംഗമുണ്ട്. അത് ഈ മകനാണ് കാരണം. ഈ സുബ്രഹ്മണ്യൻ ഗ്രഹനില, അച്ഛൻ്റെ ഗ്രഹനില എഴുതി ഈ മകൻ. അറിയാമോ? നമ്മുടെ മക്കളൊക്കെ ഇത് അറിയണം. സ്വന്തം അച്ഛൻ്റെ ഗ്രഹനില, നമ്മുടെ മക്കളുടെ ഗ്രഹനില എഴുതണ കണിയാനും ജ്യോത്സ്യനുമാണ്. ശ്രീപരമേശ്വരൻ്റെ ഗ്രഹനില എഴുതിയത് മകനായ സുബ്രഹ്മണ്യനാ. എഴുതിയിട്ട് പറഞ്ഞു, അച്ഛോ, അച്ഛൻ്റെ ഗ്രഹനിലയിൽ ശനി വന്ന് അപഹാരം നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മഹാദേവനായി എന്നെയോ? ആ പ്രകൃതിയുടെ നിയമത്തിൻ്റെ മുമ്പിൽ മഹാദേവനൊന്നും ഒരു കാര്യമില്ല ചൊന്നു, ശനി വരുമെന്ന് പറഞ്ഞു. അപ്പൊ ശനിദോഷം മാറാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. മകനോട് തമാശ അച്ഛനോട് ചോദിക്കണ്ട, മകനെ അങ്ങനെ ഉണ്ടെങ്കിൽ ശനിദോഷം മാറാൻ എന്ത് ചെയ്യും? ശനിദോഷം മാറാൻ തെണ്ടി അലഞ്ഞ് കിടക്കണം, ഭിക്ഷാന്തേഹിയായിട്ട് കിടക്കണം. അപ്പൊ എന്ത് പറ്റും? ശനിദോഷം മാറി കിട്ടുമെന്ന്. അതുകൊണ്ടാണ് ഈ പഴനിക്ക് പോകുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യണത്? കാരണം ലോകചരിത്രത്തിൽ ആദ്യമായി കഷ്ടപ്പാട് മാറുന്നതിന് വേണ്ടി ഭിക്ഷാന്തേഹിയായി നടക്കണമെന്ന് കണ്ടുപിടിച്ച് പറഞ്ഞ വ്യക്തിയാണ് ആര്? സുബ്രഹ്മണ്യൻ. ചുമ്മാ നിങ്ങളുടെ ഈ കാശില്ലാഞ്ഞാണോ അപ്പൊ പഴനിക്ക് പോകുമ്പോൾ നടക്കണം? ഇങ്ങനെ പൈസ ഇല്ലേ? ഇഷ്ടംപോലെ പൈസ ഇല്ലേ എല്ലാവരുടെയും കയ്യിൽ? പിന്നെ എന്തിനാണ് ഈ പാത്രമായിട്ട് നടക്കണേ? ഇതൊരു സിസ്റ്റമാണ്, ഒരു നിയമമാണ് അല്ലേ? അത് കൊണ്ടുവന്ന് വെച്ചിരിക്കുക. അപ്പം കയ്യിലെന്ത് ചെയ്യാണ്? ഈ ഭിക്ഷാപാത്രമായിട്ട് നടന്നു. പരമശിവനിൽ നിന്ന് ഭിക്ഷാപാത്രമായിട്ട് പുറത്തേക്ക് കിടന്നപ്പോൾ പാർവതി ദേവിക്ക് സഹിച്ചില്ല. പാർവതി ദേവി നിന്ന് വട്ടം നിന്നു. വട്ടം നിന്ന് പറഞ്ഞു, എന്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും പോകരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് എന്താ വേണ്ടത്? അന്നമാണ്, ഭക്ഷണമാണെങ്കിൽ ഞാനിതാ വിളമ്പുന്നു എന്ന് പറഞ്ഞു. കയ്യിൽ ഉണ്ടായിരുന്ന ഭക്ഷണം എന്ത് ചെയ്യാണ്? കൊടുക്കുകയാണ്. ഒരു കയ്യിൽ തവിയും മറുകൈയിൽ ഭക്ഷണപാത്രമായിട്ട് നിൽക്കുന്ന ദേവി ആ നിമിഷം ആരാകുകയാണ്? ഈ ഭദ്രകാളി ആ നിമിഷം അന്നപൂർണേശ്വരിയായി മാറുകയാണ്. ഉണ്ടോ ദേവിയുടെ മറ്റൊരു ഭാവം? ഭദ്രകാളിയായി, ത്രിപുരസുന്ദരിയായ ദേവിയായി, അന്നപൂർണേശ്വരിയായി. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ കാര്യങ്ങളിലൊക്കെ പഠിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഇരപ്പോട്ടിയും ഒരു വടിയും കൊണ്ട് നീളെ നടന്നു. പിന്നെ നിന്റെ അച്ഛൻ പെൺമൈപ്പങ്കനാണ് എന്ന് പറഞ്ഞാൽ എന്താ? പെണ്ണിന് മെയ് പങ്ക് ചെയ്ത് കൊടുത്തവൻ എന്നാണ് ആ വാക്കിന് അർത്ഥം. ഈ മലയാളം പെണ്ണിന് ശരീരം പകുതി പങ്ക് ചെയ്തവൻ, ശരിയല്ലേ? അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്നത് പിന്നെ എന്താവുന്നു? പാർവതീ ദേവിക്ക് സ്വന്തം ശരീരത്തിന്റെ പകുതി കൊടുത്തവനാണ്. പിന്നെ അരയിൽ ഒരു പിന്നെ കറുത്ത വസ്ത്രം ധരിച്ചവനാണ്. കള്ളും ചുമന്ന് നടന്നിട്ടുണ്ട് നീ. ശങ്കരാചാര്യന്റെ മനസ്സിലെ ജാതി ചിന്ത മാറ്റുന്നതിന് വേണ്ടി ചണ്ടാലവേഷം ധരിച്ചിട്ടുണ്ട് നിന്റെ അച്ഛൻ എന്നെല്ലാം ഗുരു പറഞ്ഞു കൊടുക്കുമ്പോൾ ഗുരു ആ പറഞ്ഞു കൊടുക്കുന്നത് സുബ്രഹ്മണ്യന് വേണ്ടി മാത്രമായിരുന്നില്ല. പിന്നെ ആർക്ക് വേണ്ടിയായിരുന്നു? നമ്മളെപ്പോലുള്ള ആളുകൾക്കും വേണ്ടിയായിരുന്നു, നമുക്കും കൂടി വേണ്ടിയാണ്. ഇവിടെയാണ് നമ്മൾ ദേവിയുടെ ചൈതന്യത്തിലേക്കൊക്കെ കടന്നു ചെല്ലേണ്ടത്. ദേവിയിലേക്ക് കടന്നു ചെല്ലാൻ നമ്മുടെ ഭാരതീയ ദർശനം രണ്ട് തരത്തിലാണ് പോകുന്നത്. രണ്ട് തരത്തിൽ. ഒന്ന് കഥകളിലൂടെ, മറ്റൊന്ന് തത്വങ്ങളിലൂടെ. രണ്ട് രീതിക്കാണ് പോകുന്നത്. കഥകളെന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി.